ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ് അതുപോലെ തന്നെയാണ് ആഭരണങ്ങളും ആസാദ് ഗോൾഡൻ ഡയമണ്ട്സ് യാഥാർത്ഥ്യമാക്കണമെന്നും താലൂക്ക് വെറ്റിനറി പോളിടെക്നിക്കിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഡോക്ടർമാരെ നിയമിക്കണമെന്നും സി പി ഐ തിരൂൺ മണ്ഡലം സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു തിരുനാവായ ആളൂർ പ്രഭാകരൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സംസ്ഥാന സമ്മേളനം പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടി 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 കോൺഗ്രസ് കോൺഗ്രസ് ഇത്തവണ ആ ാണ് അടുത്ത മൂന്ന് വർഷത്തേക്ക് എങ്ങനെയാണ് നമ്മുടെ പാർട്ടി പ്രവർത്തിക്കേണ്ടതെന്ന രാഷ്ട്രീയ പ്രമേയം നമ്മൾ ആ രാഷ്ട്രീയ പ്രമേയത്തിന്റെ ചർച്ച ചെയ്ത് ചെയ്യാം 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 തിരുവനന്തപുരത്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് സെപ്പറേറ്റ് അഭിപ്രായം എഴുതി അയക്കണം എന്ന് തോന്നിയ അതും നമുക്ക് എഴുതി അയക്കാം അതെല്ലാം കൂടി കൊണ്ട് അവിടെ തീരുമാനിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രമേയം പറ്റി അതെല്ലാം പരിശോധിച്ച് നമ്മുടെ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കും പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന സഖാക്കളുടെ കൂടിയാണ് ആ രാഷ്ട്രീയ പ്രമേയം പാസാക്കുന്നത് ആ രാഷ്ട്രീയ പ്രമേയ പ്രകാരമായിരിക്കും അടുത്ത സമ്മേളനം വരെ നമ്മള് നമ്മുടെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നു

മുതിർന്ന അംഗം പി കുഞ്ഞിമൂസ പതാക ഉയർത്തി സ്വാഗത സംഘം ചെയർമാൻ പി ടി ഷെഫിക്ക് സ്വാഗതം പറഞ്ഞു സി സിദ്ദിഖ് രക്തസാക്ഷി പ്രമേയവും വി നന്ദൻ മാസ്റ്റർ അനുശോചന പ്രമേയവും മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ് മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു സി സിദ്ദിഖ് കെ പി ഹാജറ സി അറമുകുൻ പ്രസിഡിയവും നിയന്ത്രിച്ചു സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് ഇ സൈദലവി കെപ്പുറം സദാനന്ദൻ അഡ്വക്കറ്റ് കെ ഹംസ അഡ്വക്കറ്റ് പി പി ബാലകൃഷ്ണൻ സി എച്ച് നൌഷാദ് പി പി അർഷാദ് തുടങ്ങിയവർ സംസാരിച്ചു സമ്മേളനം പതിനഞ്ചംഗം കമ്മിറ്റിയെയും ടി ജെ രാജേഷ് മാസ്റ്ററെ മണ്ഡലം സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുത്തു ന്യൂസ് ഡെസ്ക് ട്വൻറ്റി ടി